എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ മോളെ വല്യമ്മ വേദനിപ്പിക്കുന്ന കാണുമ്പം ആകെ വിഷമാവുന്ന നന്ദ പെട്ടെന്ന് അവിടുന്ന് പോരാൻ തുടങ്ങുവാണ്. ആകെ വിഷമിച്ച് ഫോൺ കട്ട് ചെയ്യും. ഈ സമയം വിഷമിച്ച് ഗൗരിമോൾ പുറത്തേക്ക് പോയായിരുന്നല്ലോ. ഗൗരിമോൾ അവിടെ വിഷമിച്ച് നിൽക്കുവാണ്. ഈ സമയം നിർമ്മൽ നന്ദയുടെ വീട്ടിൽ നിന്ന് പോയിട്ടില്ലായിരുന്നു കേട്ടോ. നിർമ്മല അമ്മയെ ഫോൺ വിളിച്ച് നന്ദയുടെ അടുത്താണ് ഞാൻ ഇവിടുന്ന് പുറപ്പെടാൻ തുടങ്ങുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതേക്കും അങ്ങോട്ടേക്ക് വിഷമിച്ച് ഓടി വരുവാണ് നന്ദ. അന്നേരം നിർമ്മല ചോദിക്കും, എന്താ നന്ദയെ പറ്റിയ മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നന്ദ പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ കരുതിയതുപോലെ തന്നെ നടന്നു, എന്റെ മോളെ അവരെല്ലാവരും കൂടി അപമാനിച്ചു എന്ന് പറയുമ്പം ആകെ വിഷമാവുന്നുണ്ട് നിർമ്മലിന്. എന്നിട്ട് നിർമ്മല ചോദിക്കുവാണ്, ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, മോളെ അവരിങ്ങോട്ട് കൊണ്ടുവിടുന്നിടം വരെ വെയിറ്റ് ചെയ്യുക, അല്ലാതെ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, അങ്ങനെ മോളെ അവർ കൊണ്ടുവിടുന്നത് വരെ എന്റെ മോളെ നായാടാനായിട്ട് അവർക്ക് നായാടാനായിട്ട് ഞാൻ വിട്ടുകൊടുക്കില്ല, ഞാൻ ഇന്ദീവരത്തിലേക്ക് കയറി ചെല്ലുകയും ചെയ്യും, എന്റെ മോളെ കൂട്ടിക്കൊണ്ട് വരികയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് റെഡിയാകാനായിട്ട് പോവുകയാണ് നന്ദ. ആകെ വിഷമാവുന്നുണ്ട് നിർമ്മലിന്. പിന്നെയും കാണിക്കുന്ന വിഷമിച്ച് നിൽക്കുന്ന ഗൗരിമോളെയാണ്. അപ്പം ഗൗരിമോളുടെ അടുത്തേക്ക് വരുവാണ് ഗൗതമും പിങ്കിയും മോനും എല്ലാവരും കൂടെ വരും. എന്നിട്ട് ചോദിക്കും, മോൾ എന്തിനാണ് ഇവിടെ വിഷമിച്ച് നിൽക്കുന്നത്, വാ അകത്തേക്ക് വാ എന്ന് പറയും. അന്നേരം ഗൗരിമോൾ പറയുന്നുണ്ട്, മുത്തശ്ശി എന്നെ വഴക്ക് പറഞ്ഞു അതുകൊണ്ടാന്ന് പറയുമ്പം, അയ്യോ അങ്ങനെ പറഞ്ഞു, എന്നോട് നന്ദുമോൻ പറഞ്ഞു എന്ന് പറയുവാണ് ഗൗതം. അപ്പം ഗൗതം ആ സ്പോട്ടിൽ അവിടെ നിൽപ്പുണ്ട്, ഇങ്ങേരുടെ ചെവിയിൽ ഈ ഒഴിച്ചേക്കുന്നതുകൊണ്ട് അയാൾക്ക് കേൾക്കാൻ പറ്റിയില്ലായിരുന്നു. ഏതായാലും നന്ദുമോൻ ഇത്രയും പറയുന്നുണ്ട്, മുത്തശ്ശി അങ്ങനെയാണ്, അതുകൊണ്ട് ഗൗരി അതൊന്നും കാര്യമാക്കണ്ട, പക്ഷേ എന്റെ അമ്മയ്ക്കും പപ്പയ്ക്കും ഗൗരിനെ ഒത്തിരി ഇഷ്ടമാണല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം ഗൗരി ചോദിക്കുന്നുണ്ട്, പപ്പയ്ക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണോ എന്ന്. അന്നേരം ഇഷ്ടമാണെന്ന് ഗൗതം പറയും. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ മോളെ പപ്പ വന്നിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ഗൗതം പറയും. അതുപോലെ പിങ്കിയോടും ചോദിക്കുമ്പം പിങ്കി പറയും, പിന്നെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ പപ്പേനെ മോളെ വിളിക്കാൻ വേണ്ടി അമ്മ ഇവിടുന്ന് പറഞ്ഞു വിട്ടതെന്ന് പിങ്കിയും പറയും. അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയും. മോളിങ്ങ് വാ എന്ന് പറഞ്ഞ് ഗൗതം ഗൗരിയെ എടുക്കുവാണ്. അന്നേരം നന്ദുമോൻ പിങ്കിയോട് പറയുന്നുണ്ട്, അമ്മ എന്നെ എടുക്കുന്നത്. അങ്ങനെ അവരെടുത്ത് അകത്തോട്ട് ചെല്ലുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് വല്യമ്മ അങ്ങോട്ട് വരും. എന്നിട്ട് വല്യമ്മ ചോദിക്കുന്നുണ്ട്, എത്ര നേരമായി ഞങ്ങളവിടെ കാത്തിരിക്കുന്നത്, ഈ കുട്ടികളെയും കളിപ്പിച്ചുകൊണ്ട് നടക്കുവാണോ നിങ്ങൾ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, കുട്ടികളെയാണ് കളിപ്പിക്കേണ്ടത്, അല്ലാതെ അവരെ ആട്ടി പായിക്കുകയല്ല ചെയ്യേണ്ടത്. ഈ കുട്ടിയെ അതിന്റെ വീട്ടിൽ പോയി ഞാനാണ് ഇങ്ങോട്ട് ക്ഷണിച്ച് വിളിച്ചുകൊണ്ട് വന്നത്, അതുകൊണ്ട് തന്നെ ഗൗരിമോളാണ് ഈ വീട്ടിലെ ചീഫ് ഗസ്റ്റ്. ഇത് വല്യമ്മയ്ക്ക് പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിക്കുവാണ്. അന്നേരം പ്രത്യേകിച്ചൊന്നും മിണ്ടുന്നില്ല. ഏതായാലും ചടങ്ങുകൾ നല്ല രീതിയിൽ നടക്കുന്നു. അവർ കേക്ക് കട്ട് ചെയ്യുവാണ്. പിങ്കിയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് ഗൗരി മോള്, അതുപോലെ നന്ദുമോനും ഉണ്ട്. നാല് പേരൂടെ നിന്ന് കേക്ക് കട്ട് ചെയ്യുവാണ്. കേക്ക് കട്ട് ചെയ്ത് ആദ്യത്തെ പീസ് കയ്യിലോട്ട് എടുക്കുമ്പോഴത്തേക്കും മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, എടാ ആദ്യത്തെ പീസ് നീ ആർക്കാടാ കൊടുക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ഗൗതം പറയുവാണ്, ഈ പീസ് ഞാൻ ഇവിടുത്തെ ചീഫ് ഗസ്റ്റിനാണ് കൊടുക്കുന്നത് എന്ന് പറയും. അന്നേരം എല്ലാവർക്കും കൺഫ്യൂഷൻ ആട്ടോ, ആരെയാ ഉദ്ദേശിച്ചതെന്ന് ഓർത്ത്. അന്നേരം ഗൗതം നന്ദുമോനോട് ചോദിക്കും, ഇവിടുത്തെ ചീഫ് ഗസ്റ്റ് ആരാന്ന് മോൻ അറിയാവോ എന്ന് ചോദിക്കുമ്പം പിന്നെ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ് ഗൗരിക്കുട്ടിയല്ലേ എന്നിങ്ങനെ പറയുവാണ്. അതേ എന്ന് പറഞ്ഞിട്ട് ഗൗരിക്ക് ആ കേക്ക് കൊടുക്കും. അന്നേരം ഗൗരി ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ പീസ് അമ്മയ്ക്കല്ലേ കൊടുക്കണ്ടേന്ന്. അന്നേരം ഗൗതം പറയും, അമ്മയ്ക്ക് ഇനിയും കൊടുക്കാമല്ലോ, ഇത് മോള് കഴിച്ചോ എന്ന് പറഞ്ഞ് ഗൗരിക്ക് തന്നെ കൊടുക്കുവാണ് ആദ്യത്തെ പീസ്. ഇത് വല്യമ്മയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. വല്യമ്മയുടെ മുഖമൊക്കെ അങ്ങ് മാറും. അന്നേരം ഗൗതത്തോട് ചോദിക്കുവാണ്, ഇതാണോ ഗൗതം ശരിക്കും ആചാരം എന്ന്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇതൊരു പ്രായശ്ചിത്തം പോലെ ഞാൻ ചെയ്തതാണ്, അതിനുള്ള കാരണം എന്താണെന്ന് വല്യമ്മയ്ക്കറിയാലോ, വിശദീകരിക്കണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് അടുത്ത പീസ് എടുത്ത് പിങ്കിയുടെ വായിലോട്ട് കൊടുക്കുന്നു. പിങ്കി അതുപോലെ ഗൗതത്തിനും കൊടുക്കുന്നു. രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ ചടങ്ങ് തീർന്നു. അന്തേക്കും ആ പഴയ ADGP ഉണ്ടല്ലോ, അങ്ങേര് റിട്ടയറായി. വെഡിങ് ആനിവേഴ്സറിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങേര് വരും. ഭയങ്കര സന്തോഷത്തോടെ അങ്ങേരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. അന്നേരം വല്യമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല ഗൗരിക്ക് അവിടെ കുറച്ച് പ്രാധാന്യം കൊടുത്തത്. അത് ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ചോദിക്കും, എന്താ ചെയ്യുന്നേ, ഇനിയിപ്പം അവിടെ പോയി അവനോട് പറഞ്ഞാൽ ശരിയാകിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ചടങ്ങുകളെല്ലാം കഴിഞ്ഞല്ലോ. ജഗന്നാഥൻ ചെറിയ രീതിയിലൊരു മദ്യം കഴിക്കാനുള്ള പരിപാടികളൊക്കെ സെറ്റ് ചെയ്യുവാണ്. അങ്ങോട്ടേക്ക് ADGPയും മഹേശ്വരനോട് വരുന്നു. 3 പേരൂടി ഇരുന്നാണ് കഴിക്കുന്നത്. അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ജഗന്നാഥനാണോ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം, സാധാരണ എൻ്റെ മോനാണ് അരുണാണ് ചെയ്യാറുള്ളത്, ഇന്നിപ്പോൾ അവനിവിടെ ഇല്ല, ഖത്തറിലൊരു ടൂറ് പോയേക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന് പറയും. അങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ADGP ചോദിക്കുന്നുണ്ട്, ഞാൻ റിട്ടയർ ആയതിനു ശേഷം മകൻ്റെ കൂടെ സ്റ്റേറ്റ്സിലായിരുന്നു. അവിടുന്ന് പലരും വിളിച്ച് പറയുമ്പോഴാണ് ഗൗതത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ട്രാജഡികളും ബാക്കി കുഞ്ഞിനെ ദത്തെടുത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാറുള്ളത്. അങ്ങനെ ദത്തെടുക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു എന്ന് ചോദിക്കുവാണ്. അന്നേരം മഹേശ്വരൻ ആ കഥ പറയുവാണ്. ഹൈറേഞ്ചിലെ ഒരു ഹോളി ഫാമിലി എന്ന് പറയുന്നൊരു അനാഥാലയം ഉണ്ടായിരുന്നു. അവിടുത്തെ കുട്ടികളെയെല്ലാം ഒരു മാഫിയ സംഘം തട്ടിക്കൊണ്ടുപോയി. അവയവ മാഫിയയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. അവരെ രക്ഷപ്പെടുത്താനുള്ള മിഷൻ്റെ ചുമതല ഗൗതത്തിനായിരുന്നു. അവിടുന്ന് കുട്ടികളെയെല്ലാം രക്ഷപ്പെടുത്തി എല്ലാവരെയും വണ്ടിയിലേക്ക് കയറ്റുന്ന സമയത്ത് നന്ദുമോന് കാല് വയ്യല്ലോ, ഇങ്ങനെ എഴിഞ്ഞ് നടക്കുന്ന പോലെയായിരുന്നു അവൻ നടന്നുകൊണ്ടിരുന്നത്. അവനെ ഗൗതം എടുത്തതിന് ശേഷം വണ്ടിയിലേക്ക് കയറ്റി വിടാൻ തുടങ്ങിയപ്പം അവൻ വണ്ടിയിലേക്ക് കയറാൻ സമ്മതിക്കാതെ ഗൗതത്തിൻ്റെ യൂണിഫോമിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുമായിരുന്നു. കുറേ ശ്രമിച്ചാണ് വണ്ടിയിലേക്ക് കയറ്റാൻ നോക്കിയത്. പിന്നെ ഗൗതം തന്നെ ഗൗതത്തിൻ്റെ വണ്ടിയിൽ ഓർഫനേജിലേക്ക് എത്തിക്കുമായിരുന്നു. അത് ഭയങ്കര വിഷമമാക്കി ഗൗതത്തിന്. പിന്നീട് ഗൗതം സ്ഥിരമായിട്ട് ഓർഫനേജിൽ പോയി മോനെ കാണും. അത് കഴിഞ്ഞ് മോനെ കാണാതിരിക്കാൻ വയ്യാത്ത അവസ്ഥ വന്നു. അവനെ കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ശ്രദ്ധിക്കാൻ വയ്യാതെ ആവുകയായിരുന്നു ഗൗതത്തിന്. അങ്ങനെ ദത്തെടുക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ആവശ്യത്തിനായി ഒരു അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികളെ ദത്ത് കൊടുക്കുകയുള്ളൂ. അതിനു വേണ്ടിയായിരുന്നു പിങ്കി വിവാഹം കഴിച്ചത്. അങ്ങനെ നന്ദുമോൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു എന്നൊക്കെ മഹേശ്വരൻ ഒരുപാട് സന്തോഷത്തോടെ പറയുമ്പം ADGP പറയുന്നുണ്ട്, ഈ കഥ കേട്ടപ്പം എനിക്കും അവനോട് കുറച്ച് വാത്സല്യമൊക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ ADGPയും പറയുന്നുണ്ട്. പിന്നീട് പവിത്രയാണ് കാണിക്കുന്നത്. പവിത്ര അവരെ നാലുപേരെ അങ്ങനെ നിർത്തി ഫാമിലി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗൗതമും പിങ്കിയും പിന്നെ രണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ ഇതും വല്യമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. വല്യമ്മ ചോദിക്കുന്നുണ്ട്, അവരുടെ ഫാമിലി ഫോട്ടോയിൽ എന്തിനാണ് ആ പെങ്കുച്ചിനെ ഇങ്ങനെ കയറ്റി നിർത്തിയേക്കുന്നത് എന്ന്. അന്നേരം ലക്ഷ്മി പറയും, ഞാൻ പോയി ചോദിക്കാമെന്ന് പറയുമ്പോൾ ഇപ്പം അങ്ങോട്ട് പോകണ്ട, എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാനെന്ന് പറയും. എന്തെങ്കിലും കനകമ്മ അങ്ങോട്ട് വരും. എന്നിട്ട് കനകമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ ആ പെങ്കൊച്ചിനെ അവരുടെ കൂടെ നിർത്തിയേക്കുന്നത്, ഒരു വശപ്പിശക് പോലെ ആ കൊച്ചു നിൽക്കുമ്പോൾ എന്ന് പറയും. അന്നേരം വല്യമ്മ പറയും ഞങ്ങൾക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പം കനകമ്മ പറയുവാണ്, ഞാനിവിടുത്തെ വേലക്കാരിയാണ്, എനിക്ക് മിണ്ടാൻ മേല, അതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളങ്ങനെയല്ലോ, നിങ്ങൾക്ക് പറയാലോ, നിങ്ങൾ പോയങ്ങ് പറ, ആ പെങ്കൊച്ചിനെ മാറ്റി നിർത്താൻ നിങ്ങളങ്ങ് പറ എന്ന് പറയും. അന്നേരമാണ് വല്യമ്മ അവിടെ രണ്ട് റോസപ്പൂ ഇരിക്കുന്നത് കാണുന്നത്. അന്നേരം ലക്ഷ്മിയോട് പറയുന്നുണ്ട്, നീ ആ റോസപ്പൂ കൊണ്ട് അവരെ കൊടുത്തിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പറ, ആ സമയത്ത് ആ പിള്ളേരെ അങ്ങ് മാറ്റുമെന്ന് പറയും. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ലക്ഷ്മി അവരുടെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് ഈ റോസപ്പൂ ഗൗതത്തിന്റെ കൈ കൊടുത്തിട്ട് പറയുവാണ്, ഗൗതം നിങ്ങളുടെ അല്ലേ വെഡ്ഡിങ് ആനിവേഴ്സറി, അതുകൊണ്ട് നീ ഇത് പിങ്കിമോളുടെ കയ്യിലോട്ട് കൊടുക്കുക, ഈ പിള്ളേർ രണ്ടുപേരും ഇങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറയും. അന്നേരം ഗൗതം പറയും, വേണ്ട അവരെ മാറ്റണ്ട, ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ ആ പൂ അങ്ങ് കൊടുത്തേ പിങ്കിമോളുടെ കയ്യിൽ, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയുവാണ്. ഏതായാലും ഗൗതം ആ പൂ പിങ്കിയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. പിങ്കി ആ പൂ മേടിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങ് എടുക്കുവാണ്. ഈ സമയം നമ്മുടെ നന്ദ അങ്ങോട്ട് വരുന്നു. നന്ദ പുറത്ത് നിന്ന് ഗൗരി മോളെ ഗൗരി എന്ന് വിളിക്കും കേട്ടോ. നന്ദയും നന്ദയാന്ന് മനസ്സിലാവും ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവർക്കും. ഗൗതം അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും വല്യമ്മ പറയും, ഗൗതം നീ അങ്ങോട്ട് പോകണ്ട, അവളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് അറിയാമെന്ന് വല്യമ്മ പറയുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുവാട്ടോ നന്ദും ഗൗരിയും ഒക്കെ. ഏതായാലും വല്യമ്മ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പം അവിടെ നന്ദ നിൽപ്പുണ്ട്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വേറെ ഒന്നിനുമല്ല, എന്റെ മകളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്, എന്റെ മകളെ തട്ടിക്കളിക്കാൻ ഞാൻ ആർക്കും വിട്ടു തരികയില്ല എന്ന് പറയും. എന്നിട്ട് വല്യമ്മ ചോദിക്കും, നിന്റെ മോളെ ആരാ ഇവിടെ തട്ടിക്കളിച്ചതെന്ന് ചോദിക്കുമ്പം ആരാണ് എന്താണ് എന്നൊക്കെ എനിക്കറിയാം, എന്റെ മകളെ ഇങ്ങ് ഇറക്കി വിട്ടേ, ഞാൻ പോട്ടെ എന്ന് പറയുവാണ്. അന്തേക്കും ലക്ഷ്മിയും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. പുറകെ മഹേശ്വരനും വരും. എന്നിട്ട് ആ എന്താ മോളെ നീ ഇവിടെ തന്നെ നിൽക്കുന്ന, അകത്തേക്ക് കയറുന്നില്ലെന്ന് ചോദിക്കുമ്പം ഞാൻ കയറുന്നൊന്നുമില്ല, എന്റെ മകളെ ഇങ്ങ് ഇറക്കി വിട്ടാൽ മതി, ആരും എന്റെ മകളെ അപമാനിക്കാൻ നോക്കണ്ട എന്ന് പറയും. അന്നേരം മഹേശ്വരൻ പറയും, അതിന് നിന്റെ മോളെ ആരാ ഇവിടെ അപമാനിച്ചു, അങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്ന് പറയുവാണ്. അന്നേരം നന്ദ പറയുവാണ്, ഞാൻ കണ്ടതാണ്, എന്നെ നന്ദുമോൻ വീഡിയോ കോൾ വിളിച്ചിരുന്നു, ആ വീഡിയോ കോളിൽ ഞാൻ കണ്ടതാണ് എന്റെ മകളെ കളിയാക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല എന്ന് ആരും പറയണ്ട എന്ന് പറയും. അന്നേരം പിള്ളേരും അങ്ങോട്ട് ഇറങ്ങി വരുവേ. അന്നേരം മഹേശ്വരൻ ചോദിക്കും, ദേ കുട്ടികൾ വന്നല്ലോ, കുട്ടികളോട് ചോദിച്ചു നോക്കാന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കുവാണ് ഗൗരിയോട്, മോളെ ഇവിടെ ആരാ മോളെ കളിയാക്കിയെന്ന്. അന്നേരം നന്ദയോട് ഗൗരി പറയുവാണ്, എന്നെ ആരും കളിയാക്കിയില്ലെന്ന്. എന്തെങ്കിലും വല്യമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാകും. നന്ദ അവിടെ നാണം കെട്ടുപോയില്ലേ, ഇപ്പം നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ, നിന്റെ മോളെ ആരും കളിയാക്കിയില്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നിങ്ങനെ വലിയ അഹങ്കാരത്തോടെ പറയുമോ വല്യമ്മ. അന്നേരം നന്ദ ചോദിക്കും, മോളെ നിന്നെ ആരും കളിയാക്കിയില്ലേ, അപ്പം ഞാൻ ആ വീഡിയോ കോളിൽ കണ്ടതോ എന്ന് ചോദിക്കുമ്പം ഗൗരി പറയുവാണ്, അത് ചുമ്മാ തമാശയ്ക്ക് കാണിച്ചതാണ്. നന്ദും പറയും അത് തമാശയ്ക്ക് കാണിച്ചതാണ്. നന്ദ അങ്ങ് അപമാനിക്കപ്പെട്ട പോലെ ആകെ വിഷമാവുന്നുണ്ട് നന്ദയ്ക്ക്. അന്നേരം ലക്ഷ്മി മനസ്സിലോർക്കുവാണ്, ഇത് ഒരു കാരണമാക്കി ഇവളെ എങ്ങനെയെങ്കിലും അകത്തേക്ക് വിളിക്കണം, എന്നിട്ട് ഗൗതത്തിന്റെ കൂടെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം പിങ്കിയെ കൊണ്ട്, അത് ഇവളെ നിർത്തി കാണിക്കണം എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി മനസ്സിലോർക്കും. ഏതായാലും ഗൗരിമോളെ വാ നമുക്ക് പോകാമെന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, ഇപ്പോൾ പോകണ്ട നന്ദ, ഏതായാലും ഇവിടെ വരെ നീ വന്നതല്ലേ, അകത്തേക്കൊന്ന് കയറിയിട്ട് പോകാമെന്ന്. എന്നിട്ട് നന്ദ പറയും, വേണ്ട അതിന്റെ ആവശ്യമില്ല, ഞാൻ പോകുവാണ് എന്ന് പറയും. വാ ഗൗരിമോളെ പോകാം എന്ന് പറയുമ്പം ആ കുട്ടി പിശാച് പറയുവാണ്, ഞാൻ വരുന്നില്ല, ഞാൻ പപ്പയുടെ കൂടെ ഇവിടെ നിൽക്കുവാണ്, കുറച്ച് കഴിഞ്ഞേ വരുന്നുള്ളൂ, ഞാൻ വരികയില്ല എന്ന് പറയും. നന്ദ പിന്നെയും നിർബന്ധിക്കുമ്പോഴും ഈ കൊച്ചിങ്ങനെ തന്നെ പറയും, ഞാൻ വരുന്നില്ല എന്ന്. അന്നേരം വല്യമ്മ പറയുവാണ്, നിന്റെ മോളേതായാലും വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെ നീ ഇതിനെ ഇവിടുന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് കൊണ്ടുപോകണ്ടേന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുവാണ്, ഏതായാലും നിന്റെ മോൾ നിന്റെ കൂടെ വരികയില്ല, അതുകൊണ്ട് വേണമെങ്കിൽ നിനക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പോകാം, അതിനെ സങ്കടപ്പെടുത്തി ഈ ഫംഗ്ഷൻ കുളമാക്കുകയും ചെയ്യാം, പിന്നെ മനസ്സിൽ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ അകത്തേക്കൊന്ന് കയറിയിട്ട് പോകാമെന്ന് പറയും. അന്നേരം എല്ലാവരും ഇങ്ങനെ പറയുകയും ആ കൊച്ചു വരാതിരിക്കുകയും ചെയ്യുമ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നന്ദ അകത്തേക്ക് വരാമെന്ന് സമ്മതിക്കുവാണ്. അന്നേരം എല്ലാവർക്കും സന്തോഷമാവും കേട്ടോ, വേറെ ഒന്നിനുമല്ല, നന്ദേനെ അപമാനിക്കാനൊരു അവസരം കിട്ടിയല്ലോ എന്നോർത്ത്. നന്ദ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ പിള്ളേരെ രണ്ടുപേരെയും കൈപിടിച്ച് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഗൗതത്തെ കാണുന്നു. നന്ദ അവിടുത്തെ അലങ്കാരങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദയ്ക്ക് നല്ല വിഷമമാവുന്നുണ്ട്. അന്നേക്കും എല്ലാവരും അകത്തോട്ട് കയറി വരും. അന്നേരം നന്ദുമോൻ ഓടിപ്പോയി കേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് കേക്ക് കഴിക്കാൻ പറയും. അന്നേരം വല്യമ്മ പറയാണ്, ഇതെന്തിന്റെ കേക്കാന്നൂടെ ഒന്നങ്ങ് പറ മോനെ എന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, ഇന്നായിരുന്നു എന്റെ അമ്മയുടെയും പപ്പയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി, അതിന്റെ കേക്കാന്ന് പറയും. നന്ദയ്ക്ക് വേറെ നിവൃത്തിയില്ലാണ്ട് നന്ദ ആ കേക്ക് കയ്യിലെടുക്കുവാണ്. അന്നത്തേക്കും ലക്ഷ്മി പിങ്കിയനെ ഗൗതത്തിന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തും. എന്നിട്ട് പവിത്രയോട് പറയുവാണ്, ഇവരുടെ കുറച്ച് നല്ല ഫോട്ടോസ് എടുത്ത് ഇവർ മാത്രം ഉള്ളത് എന്നിങ്ങനെ പറയും കേട്ടോ. നന്ദയുടെ മുമ്പിൽ വെച്ചാണ് ഫോട്ടോസ് എടുക്കുന്നത്. അന്നത്തേക്കും ഗൗതത്തിന്റെ മനസ്സിൽ ആ സീൻ വീണ്ടും വരുവാണ്. നിർമ്മലിന്റെ തോളിലേക്ക് അന്ന് തല കറങ്ങിയപ്പം നന്ദ ഒന്ന് ചാഞ്ഞു നിന്നല്ലോ, ആ സീൻ ആ സാധനത്തിന്റെ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്കും നന്ദയെ വേദനിപ്പിക്കാൻ വേണ്ടി തന്നെ പിങ്കിയനെ ഇങ്ങനെ തോളെ കൈയിട്ട് ചേർത്ത് നിർത്തുവാണ് ഗൗതം. അത് കണ്ടിങ്ങനെ സങ്കടപ്പെട്ട് തല താഴ്ത്തി നിൽക്കുക കേട്ടോ നന്ദ. അന്നത്തേക്കും വല്യമ്മ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും ലക്ഷ്മീനെയൊക്കെ, എന്നുവെച്ചാൽ അവരങ്ങ് മാറ്റി മാറിക്കൊടുക്കാം, നല്ല രീതിയിൽ ഗൗതം പ്രതികാരം വീട്ടിക്കോട്ടെ എന്നുള്ളൊരർത്ഥത്തിൽ അവരങ്ങ് മാറിക്കൊടുക്കുന്നു. വിഷമിച്ച് നിൽക്കുന്ന നന്ദയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.